വിദ്യാലയത്തിലെ പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളുടെ ഈ വിദ്യാലയ പൂന്തോപ്പിലെ പൂവാടികളായി പാറിക്കളിക്കുന്ന പ്രിയപ്പെട്ട I D വിദ്യാർത്ഥികൾക്കുള്ള സ്നേഹ സമ്മാനം സമ്മാന വിതരണം നടത്തുന്നത് ബഹുമാനപ്പെട്ട ഹസ്രത്ത് അലി സാഹിബ്.
പുതുവർഷ കളിമേള
സർ, പ്ലീസ്. ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി രണ്ട് ഡി ക്ലാസ്സിലെ ഫസൽ നിഹാൻ, മുഹമ്മദ് ഫസൽ നിഹാൻ എന്ന വിദ്യാർത്ഥി.
മഴമേഘങ്ങൾ പന്തൽ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറി.
ഈ വിദ്യാലയത്തിലെ അങ്കണത്തിലെ പൂവാടിയിൽ പാറിക്കളിക്കുന്ന പൂമ്പാറ്റകൾ ഇതിൽ നടക്കാൻ പോകുന്നത്. വിതരണം നിർവഹിക്കുന്നത് നമ്മുടെ സ്കൂളുമായി എപ്പോഴും സഹകരിക്കുന്ന പൊതുപ്രവർത്തകൻ ഹസ്രത്ത് അലി സാഹിബ്.
മേഘങ്ങൾ പന്തൽ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണ്ണം വിതറിയൊരവധിക്കാലം.
മുഹമ്മദ് നിഹാൻ ജി, രണ്ട് ഡി ക്ലാസ്സിലെ സ്നേഹസമ്മാനം വിതരണം ചെയ്യുന്നത് ഹസ്രത്ത് അലി സാഹിബ്.
കുറച്ച് താഴ്ത്ത്, താഴ്ത്ത്, സമ്മാനം താഴ്ത്ത്, കുട്ടിനെ കാണട്ടെ.
മുഹമ്മദ് അദീബ് വി പി. സമ്മാനം വിതരണം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട എസ് എം സി ഭാരവാഹി കൂടിയായിട്ടുള്ള P P Abdul Gafoor. Muhammad Adeeb V P from six E. വിതരണം നിർവഹിക്കുന്നത് മുഹമ്മദ്. സമ്മാനം ഏറ്റുവാങ്ങുന്നത് സെവൻത് എഫ് അപേക്ഷിക്കുന്ന ജാൻ ടിഷ. ജാൻ ടിഷ എന്ന വിദ്യാർത്ഥിക്കുള്ള സ്നേഹ സമ്മാനം വിതരണം ചെയ്യുന്നത് എസ് എം സി ഭാരവാഹി കൂടിയായിട്ടുള്ള ഷെരീഫ് മാസ്റ്റർ.
ശരി മാഷേ, ഇറങ്ങി ഇറങ്ങി. കുട്ടി കിടന്നോട്ടെ, കിടന്നോട്ടെ, ബുദ്ധിമുട്ടിക്കണ്ട.